സ്കൂൾ ഉച്ചഭക്ഷണ പദ്ധതിയുടെ പണം ലഭിക്കാൻ വൈകുന്നുവെന്ന പരാതിക്കിടയിലാണ് പരീക്ഷാ നടത്തിപ്പിനുള്ള ചെലവും സ്കൂൾ അധികൃതർ കണ്ടെത്തേണ്ടി വരുന്നത്. സർക്കാർ നടപടിയിൽ അധ്യാപക സംഘടനകളും വലിയ പ്രതിഷേധത്തിലാണ്. ആദ്യം ആ പ്രതികരണം ഒന്ന് കേൾക്കാം.
ഉച്ചഭക്ഷണവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ പൈസ അനുവദിച്ചിട്ടില്ല. കഴിഞ്ഞ ദിവസം ഏഹ്, കേസിന് വന്നപ്പോൾ മതിയായ പണം അനുവദിക്കുന്നില്ല, ഒരുപാട് മാസം കുടിശ്ശികയാണ് എന്ന് കോടതി വിലയിരുത്തുകയും ഗവൺമെൻറ് എന്താണിത് കൊടുക്കാത്തത് എന്ന് കൊടുക്കും എന്ന് ചോദിച്ചപ്പോൾ ഗവൺമെൻറ് പണം അനുവദിച്ചു എന്ന് പറഞ്ഞു. പക്ഷേ പണം ഇതുവരെ അനുവദിച്ചിട്ടില്ല. ഇന്നായിരുന്നു കേസ് വീണ്ടും എടുത്തത്. ഇന്ന് ഏഹ്, സർക്കാർ ഒരു അഫിഡവിറ്റ് സമർപ്പിക്കുക മാത്രമാണ് ചെയ്തത്. അതിനെക്കുറിച്ച് K P S T A നൽകിയ ഒരു കേസിൻ്റെ പുറത്താണ് ഇപ്പോൾ ഇത് ഏഹ്, കോടതിയിൽ ചർച്ച ചെയ്യപ്പെടുന്നത്.
സിനോജ് തോമസ് നമുക്കൊപ്പമുണ്ട്. Good evening Sinoj Thomas. കഞ്ഞിക്ക് കാശില്ലാതിരിക്കുമ്പോഴാണ് പരീക്ഷ കൂടി നടത്താൻ പറയുന്നത്. വലിയ കഷ്ടത്തിലാണ് എന്ന അധ്യാപകൻ പറഞ്ഞതിൽ തന്നെയുണ്ട്. ഇത് പ്രായോഗികമായ ഒരു നിർദ്ദേശമാണോ സർക്കാരിന്റെ ഭാഗത്തു നിന്ന് ഈ പരീക്ഷാ നടത്തിപ്പിൽ വന്നിരിക്കുന്നത് സിനോജ്?
sujaya parvathi, രണ്ട് മൂന്ന് ദിവസം മുൻപാണ് ഉച്ചക്കഞ്ഞി വിഷയത്തിൽ സർക്കാർ എഴുപത്തിമൂന്ന് കോടി രൂപ അനുവദിച്ചത്. അതായത് കേന്ദ്ര വിഹിതം കിട്ടാൻ വൈകുന്നതുകൊണ്ട് സംസ്ഥാന സർക്കാർ ആ വിഹിതം കൂടി ഇട്ടിട്ടാണ് ഈ പണം അനുവദിച്ചിരിക്കുന്നത്. അത് ചില സാങ്കേതിക പ്രശ്നങ്ങളാണ്. ട്രഷറി വഴി പ്രധാന അധ്യാപകരുടെ കയ്യിലേക്ക് എത്താൻ കുറച്ച് ദിവസങ്ങൾ എടുക്കുമെന്നാണ് ഉദ്യോഗസ്ഥർ പറഞ്ഞിരിക്കുന്നത്. എന്നാലും ഈ പണം കിട്ടാൻ മാസങ്ങളോളം കാത്തിരിക്കേണ്ട ഒരു അവസ്ഥ പ്രധാന അധ്യാപകർക്കുണ്ടായിരുന്നു. അതുകൊണ്ട് പണം ഇല്ല എന്ന് പറഞ്ഞുകൊണ്ട് കുട്ടികൾക്ക് ഉച്ചക്കഞ്ഞി കൊടുക്കാതിരിക്കാനും കഴിയില്ലല്ലോ. അതുകൊണ്ട് എങ്ങനെയൊക്കെയോ പണം റോൾ ചെയ്താണ് ഈ പദ്ധതി നടപ്പാക്കിക്കൊണ്ട് മുന്നോട്ട് പോകുന്നത്. അതിനിടയിലാണ് ഹയർ സെക്കൻഡറി മേഖലയിലെ പരീക്ഷ നടത്തിപ്പിന്റെ ചെലവ് അതാത് സ്കൂളുകൾ സ്വന്തം അക്കൗണ്ടിൽ നിന്ന് എടുക്കണമെന്ന് സർക്കാർ നിർദ്ദേശിച്ചിരിക്കുന്നത്. നിലവിൽ ഓരോ കുട്ടിയിൽ നിന്നും ഇരുന്നൂറ്റി നാൽപ്പത് രൂപ മിനിമം പരീക്ഷാ ഫീസായിട്ട് ഈടാക്കുന്നുണ്ട്. അത് സയൻസ് ഗ്രൂപ്പാണ്, ചിലപ്പോൾ അതിന് അതിലേറെ പണം നൽകേണ്ടി വരും. അങ്ങനെ പരീക്ഷാ ഫീസ് ഇത്തവണയും പിരിച്ചെടുത്തിരുന്നു. ആ പണം സർക്കാരിലേക്ക് അടയ്ക്കുകയും ചെയ്തിരുന്നു. അങ്ങനെ പണം അടച്ച ശേഷമാണ് ഈ പരീക്ഷ നടത്തിപ്പിനുള്ള ചെലവ് അതാത് സ്കൂളുകൾ ട്രഷറിയിൽ ഓരോ സ്കൂളിനും പി ഡി അക്കൗണ്ട് ഉണ്ട്. പി ഡി അക്കൗണ്ട് എന്ന് പറഞ്ഞാൽ പേഴ്സണൽ ഡിപ്പോസിറ്റ് എന്നാണ്. പേഴ്സണൽ ഡിപ്പോസിറ്റ് എന്ന് പറഞ്ഞാൽ ഓരോ കുട്ടിയിൽ നിന്നും ശേഖരിക്കുന്ന പണം, അഡ്മിഷൻ ഫീസ് ആയിക്കോട്ടെ, ലൈബ്രറി ഫീസ് ആയിക്കോട്ടെ, ലാബിൻ്റെ ഫീസ് ആയിക്കോട്ടെ, ഇങ്ങനെ ശേഖരിക്കുന്ന വാങ്ങുന്ന പണമാണ് ഈ പി ഡി അക്കൗണ്ടിൽ ഇടുന്നത്. അത് സ്കൂളിൻ്റെ ദൈനംദിന പ്രവർത്തനത്തിന് വേണ്ടിയാണ് ആ പണം എടുക്കുന്നത്. ഒരു സയൻസ് ക്ലാ ഉള്ള വിഷയമുള്ള കോളേജാണെങ്കിൽ അല്ലെങ്കിൽ സ്കൂളാണെങ്കിൽ അവിടുത്തെ ലാബിലേക്ക് വേണ്ട സാധനങ്ങൾ വാങ്ങുന്നത് ഈ പി ഡി അക്കൗണ്ടിലെ പണമെടുത്താണ് സാധനങ്ങൾ വാങ്ങുന്നത്. അതുപോലെ തന്നെ സ്കൂളിൻ്റെ മാഗസിൻ ആയിക്കോട്ടെ, ഡയറി ആയിക്കോട്ടെ, അങ്ങനെ മറ്റാവശ്യങ്ങൾക്ക് പണം എടുക്കുന്നത് ഈ അക്കൗണ്ടിൽ നിന്നാണ്. ആ അക്കൗണ്ടിൽ കിടക്കുന്ന പണം ഉപയോഗിച്ച് പരീക്ഷ നടത്തണമെന്നാണ് വിദ്യാഭ്യാസ വകുപ്പ് പറയുന്നത്. സ്കൂളിലെ അധ്യാപകർ പറയുന്നത് ആ പണമെടുത്ത് പരീക്ഷയ്ക്ക് ചെലവഴിച്ച് കഴിഞ്ഞാൽ മറ്റാവശ്യങ്ങൾക്ക് ഞങ്ങൾ എന്ത് ചെയ്യുമെന്നാണ് ചോദിക്കുന്നത്. ശരാശരി ഒരു ധാരാളം കുട്ടികൾ, ഒരു പത്തഞ്ഞൂറ് കുട്ടികളുള്ള ഒരു സ്കൂളിലാണെങ്കിൽ ഒരു രണ്ട് മൂന്ന് ലക്ഷം രൂപയെങ്കിലും ഈ പി ഡി അക്കൗണ്ടിൽ ഉണ്ടാകുമെന്ന് പറയുന്നു. പക്ഷേ ഇക്കുറി പരീക്ഷ നടത്താൻ ആ പണമെടുത്ത് പരീക്ഷ നടത്താം, അടുത്ത തവണ എന്ത് ചെയ്യുമെന്ന് ചോദിക്കുന്നു. അടുത്ത തവണയെങ്കിലും ഇങ്ങനെ പരീക്ഷ ഫീസായിട്ട് പിരിക്കുന്ന തുകയെങ്കിലും പി ഡി അക്കൗണ്ടിലേക്ക്
കാരണം ഇത് തുടർച്ചയായി വേണ്ടതാണല്ലോ. പരീക്ഷ എന്ന് പറയുന്നത് ഒരു വർഷം മാത്രമുള്ളതല്ല. അതുകൊണ്ട് തന്നെ പി ഡി അക്കൗണ്ട് എന്ന് പറയുന്നത് ഒരു ശാശ്വത പരിഹാരവുമല്ല.